ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. thenaliraman കഥകളിലെ ഒരു കഥയാണ് ഇന്ന് നാം കേൾക്കാൻ പോകുന്നത്. ഒരിക്കൽ ഒരു മഹാസന്യാസി രാജകൊട്ടാരത്തിലെത്തി. മഹാരാജാവ് അദ്ദേഹത്തെ ആദരപൂർവം വരവേറ്റു. സന്യാസി രാജാവിനോടും സദസ്യരോടും ദാനത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു. ദാനം മഹാപുണ്യകർമ്മമാണ്. നമുക്കുള്ളത് ഇല്ലാത്തവർക്ക് സന്തോഷപൂർവം ദാനം ചെയ്യണം. ഈശ്വരപ്രീതിക്ക് ഏറ്റവും ഉതകം ഉതകുന്ന ഈശ്വരപ്രീതിക്ക് ഏറ്റവും ഉതകുന്ന പ്രവൃത്തിയാണ് ദാനം. ഇപ്രകാരം ദാനധർമ്മത്തിന്റെ മഹത്വത്തെക്കുറിച്ച് സന്യാസി പ്രഭാഷണം നടത്തി. രാജാവ് അതിൽ ആകൃഷ്ടനായി. തന്റെ രാജ്യത്ത് എല്ലാവരും ദാനധർമ്മം ചെയ്യണമെന്ന് കൽപ്പന പുറപ്പെടുവിച്ചു. രാജാവ് സ്വയം വലിയ ദാനധർമ്മങ്ങൾ നടത്തുകയും ചെയ്തു. രാജാവിന്റെ പ്രീതി സമ്പാദിക്കാൻ മന്ത്രിമാരും മറ്റുദ്യോഗസ്ഥരും പ്രഭുക്കന്മാരുമൊക്കെ ദാനധർമ്മത്തിൽ മുഴുകി. പക്ഷേ രാമൻ മാത്രം ആർക്കും ഒന്നും കൊടുത്തില്ല. ഇതറിഞ്ഞ് രാജാവ് രാമനോട് ചോദിച്ചു, രാമൻ ഇതുവരെ ആർക്കും ഒന്നും ദാനം ചെയ്തില്ലേ? അടിയൻ അടിയന്റെ വീടു തന്നെ ദാനം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആരും ആവശ്യപ്പെട്ടു വരാത്തത് കൊണ്ടാണ്. ഈ വിവരം എങ്ങനെയോ അറിഞ്ഞ് പിറ്റേന്ന് തന്നെ ഒരാൾ ഓടിയെത്തി. രാമന്റെ വീടിനു മുൻപിൽ ഒരു ബോർഡ് നാട്ടിയിരുന്നു. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നയാൾക്ക് ഈ വീട് ദാനം ചെയ്യുന്നതാണ്. അത് വായിച്ച ശേഷം അയാൾ രാമനോട് താൻ ദാനം വാങ്ങാൻ വന്നതാണെന്ന് അറിയിച്ചു. രാമൻ അയാളോട് ചോദിച്ചു, ചങ്ങാതി, അപ്പോൾ നിങ്ങൾക്ക് വീടില്ലേ? ഉണ്ട്, അത് ചെറിയ പഴയ വീടാണ്. അപ്പോൾ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ തയ്യാറല്ല അല്ലേ? ഈ എഴുതി വെച്ചത് വായിച്ചില്ലേ? വന്നയാൾ ലജ്ജിച്ച് തലയും താഴ്ത്തിപ്പോയി. രാമൻ ഒന്നൂറി ചിരിച്ചു. പിറ്റേന്നും ഒരാൾ വന്നു. അയാളോടും രാമൻ ചോദിച്ചു, നിങ്ങൾക്കിപ്പോൾ വീടില്ലേ? ഇല്ല, ഞാനൊരു പീടികത്തിണ്ണയിലാണ് ഒരുപാട് കാലമായി കഴിയുന്നത്. അതെയോ? അപ്പോൾ ഇത്ര കാലവും ആ പീടികത്തിണ്ണയിൽ കഴിഞ്ഞതല്ലേ? ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയുന്നില്ല അല്ലേ? അയാളും മിണ്ടാതെ പോയി. കുറേ ദിവസം കഴിഞ്ഞ് രാജാവ് രാമനോട് ചോദിച്ചു, രാമന്റെ വീട് ദാനം ചെയ്തോ? ഇല്ല പ്രഭോ, ഇതുവരെ ആരും ആവശ്യക്കാരായി വന്നില്ല, വിനയപൂർവം രാമൻ പറഞ്ഞു. രാജാവ് ചിരിച്ചു, രാമനും. thenaliramanന്റെ കഥകളിൽ നിന്ന് ധാരാളം സന്മാർഗ പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ കൂട്ടുകാരെ? ഇന്ന് നാം പഠിച്ചതും അതാണ്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക.